ഹായ് കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിന്നൊരു യാത്രയിലാണ്. അതിമനോഹരമായ ഒരു ട്രിപ്പിന് വേണ്ടിയുള്ള പോക്കാണ്. നമ്മൾ മൂന്ന് ഫാമിലി കൂടി നമ്മൾ ഡെവൻ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ താമസിക്കുന്ന എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ അല്ലേ? നമ്മൾ സൗത്ത് വെയിൽസിലാണ്. സൗത്ത് വെയിൽസിൽ നിന്നും നമ്മൾ പോകുന്നത് ഡെവനിലേക്കാണ്. ഇത് ബ്രിസ്റ്റോൾ പാലം. ഇത് ഓൾഡ് ബ്രിസ്റ്റോൾ പാലമാണ്. നമ്മുടെ വെയിൽസിനെയും ഇംഗ്ലണ്ടിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണിത്. അപ്പോൾ ഇത് ഈ പാലം കടന്ന് അപ്പുറത്ത് ചെന്നാൽ നമ്മൾ ഇംഗ്ലണ്ടിലേക്ക് എത്തി കേട്ടോ. അപ്പം അതാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തന്നെ വലിയ പാലമുണ്ട് കേട്ടോ. പുതിയ പാലം അപ്പുറത്തെ സൈഡിലാണ്. അതിന് ടോളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഫിനിഷായി. നമ്മൾ ഈ റൂട്ടാണ് ഇന്ന് വിടുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു പാലത്തെ കയറുന്നത്. എന്തായാലും അധികം കാഴ്ചകളൊന്നും നമ്മൾ പുറത്തത്തേത് കാണിക്കുന്നില്ല. നമ്മളെപ്പോഴും തന്നെ ഇങ്ങനെ കാണും, മോട്ടോർ വേ കൂടെ പോകുമ്പോൾ ഇങ്ങനെ കാണിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ അധികം ബോറടിപ്പിക്കുന്നില്ല. ഞങ്ങൾ ടു മച്ച് എക്സൈറ്റഡ് ആണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ കുറച്ച് നേരത്തെ ഉറക്കം കൂടെ ആയപ്പം കുറേ നല്ല കാഴ്ചകളും അവിടെ മിസ്സായിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം ഇനി ഡെവനിൽ ചെന്നിട്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നു. നോക്കിക്കേ, ഈ കാണുന്ന കുഞ്ഞു കുഞ്ഞു വീട് പോലുള്ളതെല്ലാം സ്റ്റാറ്റിക് കാരവൻസ് ആണ് കേട്ടോ. നല്ല രസമാണ്, ഒരു കുഞ്ഞു വീട് പോലാണ്. എന്തായാലും നമ്മുടെ റൂം കിട്ടിക്കഴിയുമ്പോൾ അതിനകത്തെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ മുഴുവൻ ഫാമിലീസാണ്. എന്തോരമാണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ എന്താളുകളുണ്ടെങ്കിലാണോ എനിക്കറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ വീട് തപ്പിയുള്ള നടപ്പാണ് കേട്ടോ. ഞങ്ങളാണ് ആദ്യം വരുന്നത്, അതിന് ശേഷമാണ് നമ്മുടെ കൂട്ടുകാരൊക്കെ വരുന്നത്. എന്തായാലും കാഴ്ചകൾ നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് വീട് കാണാം.
31 32 നമ്പർ നോക്കിയാൽ സഞ്ജു 53
31.
അല്ലെന്നേ.
Oh, outside zero.
നമ്മുടെ വീട് വേണ്ട.
ഇതാണ്
Go left and it should be on the left, yeah.
ഇത് 51 ആണോ?
ഓ, എനിക്ക് 31 ആണ്.
Is that on the left? Like right.
ആ 31 വേണ്ട.
Yeah.
ഓ,
ഇത് അങ്ങോട്ട് കുഴിയാണ്, അങ്ങോട്ട് ഇറക്കാൻ മേലെ.
നമുക്കെല്ലാവർക്കും കയറാം. ഇവിടെ എന്താ സംഭവിക്കുന്നത്, ഇതിനകത്ത് എന്താ നമുക്കറിയണ്ടേ? വരൂ. ബ്യൂട്ടിഫുൾ വ്യൂ ആണ് നമുക്ക് കിട്ടിയേക്കുന്നത് അല്ലേ?
വാ, നമുക്കിതിൻ്റെ അകം നോക്കാം. വാ, ഇതുണ്ടോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാ, കയറി വരുന്നത് കിച്ചണാണല്ലോ. ഇതാണ് ലൈറ്റ്. വാ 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 വാ, കയറി വാ കയറി വാ കയറി വാ. കയറി വരുന്നത് കിച്ചണിലേക്കാണ് കയറി വരുന്നത്. മൈക്രോവേവ് ഓണാവാൻ തുടങ്ങിയോ? ആ, അത്യാവശ്യം ഗ്ലാസും ഒക്കെ ഉണ്ട് കേട്ടോ.
കുക്കിംഗ് റേഞ്ച് ഉണ്ട്,
ആ, ഗ്ലാസും പ്ലേറ്റും എല്ലാം ഉണ്ട്. ഇതുണ്ട്, ടോസ്റ്റർ ഉണ്ട്.
ടോസ്റ്റർ ഉണ്ട്, എല്ലാ കബോർഡ്സും കാര്യം. ഓ, വെസൽസ് എല്ലാം.
നമ്മൾ നല്ല പാത്രങ്ങളില്ലായിരുന്നു.
ഓ, ഒന്നും കൊണ്ടുവരേണ്ട കാര്യമില്ല, ഇവിടെ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ.
ഇവിടെ പാത്രങ്ങളൊക്കെ ഉണ്ട്. ഉണ്ട്, നല്ല കത്തിയുണ്ട്. സംഭവമാണ്.
നല്ലൊരു ഓവനുണ്ട്.
നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ലോഞ്ചിലോട്ടാണ്. ഇവിടുത്തെ ലോഞ്ചിന്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ നിങ്ങൾ നേരെ അങ്ങോട്ട് നോക്കിക്കേ, എന്താണ്? കടലാണ്. നല്ല സൂപ്പർ സീനറിയാണ്. സി നോക്കിയേ, അടിപൊളി. അങ്ങോട്ട് നോക്കി, എന്ത് രസം നോക്കി.
എവിടെ നോക്കിയാലും കാരവൻസ് മാത്രമേ കാണാനുള്ളൂ കേട്ടോ.
അതെ അതെ, കാരവൻസ് മാത്രമുള്ള സംഭവമാണ്.
എങ്ങോട്ട് നോക്കിയാലും.
എല്ലായിടത്തും ആളുകൾ വന്ന് ഫില്ലായിട്ടുണ്ട്, അതുകൊണ്ടാണ്.
പക്ഷെ ഇന്ന് മഴയാണ്. എന്താ ഇവിടെ മുഴുവൻ ചെറീസാണ് നിൽക്കുന്നത്, മുഴുവൻ ചെറികളാണ് നിൽക്കുന്നത്.
തുറന്നിടാം.
നല്ല ഒരു വലിയ സോഫയും കോർണർ സോഫയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനഫ് സ്പേസ് കേട്ടോ.
ഇതിൻ്റെ അകത്തുള്ള അവിടെ ഇടാനുള്ള ചെയറാ കേട്ടോ.
കണ്ടോ, ഇനഫ് സ്പേസ്. TV, റേഡിയേറ്റർ, മൊത്തത്തിൽ പൊളിയാണ്.
good. ബാ നീ പേരില്ലേ? ദേ ബാബാ. ആദ്യം നമ്മുടെ കൊറിഡോറിലേക്ക് കയറുമ്പം കാണുന്നത് ടോയ്ലറ്റാണ്. അവിടെ ഒരു ടോയ്ലറ്റാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇതെന്താണ് സംഭവം? നമ്മൾ ആദ്യമായിട്ട് കയറുകയല്ലേ? എന്തോ സംഭവം സൂചന. ആ ഒരു കുഞ്ഞു ബെഡ്റൂം, രണ്ടു പേർക്ക്,
രണ്ട് പേർക്ക് കിടക്കാൻ വേണ്ടി ബെഡ്റൂം.
രണ്ടു പേർക്കുള്ള ഒരു കുഞ്ഞു ബെഡ്റൂം.
പക്ഷേ ഇതിന് കബോർഡ്സ് വെക്കാൻ അവർ മറന്നില്ല.
കബോർഡ്സ്. പക്ഷെ ചെറുതാണെങ്കിലും വളരെ ക്യൂട്ടാട്ടാ ചെയ്തിരിക്കുന്നത് കേട്ടോ.
അതെ, നല്ല കബോർഡ്സും ഇഷ്ടം പോലെ കബോർഡ്സും ഹീറ്റിംഗ് സിസ്റ്റം ഇഷ്ടം പോലെ സ്ഥലം കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഹീറ്റർ വെച്ചിട്ടുണ്ട്, ഇതുണ്ടോ വാർഡ്രോബ്സ് എല്ലാം ഉണ്ട് ഇതിനകത്ത്.
സ്റ്റോറേജ്.
നമ്മൾ ഇന്നാൾ പോയതിനേക്കാളും കുറച്ചും കൂടെ വൃത്തിയാണ്, സൗകര്യമുണ്ട്. അയ്യോ, ഇതൊന്ന് അടച്ചോട്ടെ. ഇത് കഴിഞ്ഞ് ഇങ്ങോട്ട് കയറുമ്പോഴത്തേക്കും ദേ double bedroom, double bedroom with TV.
Wow, that's cool.
അടിപൊളി. ദേ വിത്ത് TV, വാർഡ്രോബ്സ്, എവറിത്തിങ് ഉണ്ടോ?
അത് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
രസമുണ്ട്.
നല്ലൊരു ബെഡ്റൂം.
നല്ലൊരു ബെഡ്റൂമാണ്, എല്ലാം ഉണ്ട്. ഇതുണ്ടോ കുഞ്ഞു വാതില. ചില വണ്ണമുള്ളവർ വന്ന് എന്ത് ചെയ്യും?
ചെരിഞ്ഞ് കയറണം.
ഈ ഇവിടുത്തെ വലിയ വണ്ണമുള്ള ഇവരൊക്കെ വന്ന് എന്ത് ചെയ്യും?
അവർക്കൊക്കെ എന്ത് പാടാ, അവർ ചെരിഞ്ഞമക്കി.
ഇതുണ്ട് തീരെ ചെറിയ വാതിലൊക്കെ, അവർ കയറത്തില്ല. ബാ, ആ ഇവിടെ ഇതുപോലെ തന്നെ. ബാ ഇങ്ങോട്ടോ. ഇവിടെ ഇതുപോലെ തന്നെ ഒരു കുഞ്ഞു ബെഡ്റൂം, രണ്ട് ബെഡ് ഇട്ടിരിക്കുന്നു.
ചുരുക്കം പറഞ്ഞാൽ ഒരു ഡബിൾ ബെഡേ ഉള്ളൂ.
ഒരു ഡബിൾ ബെഡും 4 ബെഡ് സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുന്നു. അപ്പോൾ 6 ബെഡ് ടോട്ടൽ.
Very good. ഇതിനകത്ത് തന്നെ വീണ്ടും ഒരു ടോയ്ലറ്റോ?
ഇതിൻ്റെ അകത്ത് എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ ഷവർ കൂടെ, ടോയ്ലറ്റ്
അടിപൊളി. ഇതിനകത്ത് ഇതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്തെന്ന് മാത്രം മനസ്സിലാവുന്നില്ല.
വിത്ത് ഷവർ. ഇതിന്റെ ലൈറ്റ് എവിടെയാ കാണാൻ പറ്റില്ല.
ഷവർ, ടോയ്ലറ്റ്.
ഇതിന്റെ ലൈറ്റ് പുറത്തായിരിക്കും.
അതെ,
അതെ, ഷവർ ടോയ്ലറ്റ്. നമ്മൾ കൈ ഇങ്ങനെ വെച്ചാൽ എത്രയേ ഉള്ളൂ. അതിനേക്കാളും ചെറുത് വാതിൽ തീരെ ഷ്രങ്ക് ചെയ്ത്. അപ്പോൾ ഇത്രയും രണ്ടെണ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് അപ്പുറത്തേ കൂടെ ഒന്ന് പോയി നോക്കാം. അപ്പുറത്തെ ഈ കുറച്ചും കൂടെ വലുതാണെന്നാണ് പറഞ്ഞത്. നമുക്ക് അപ്പുറം കൂടെ ഒന്ന് പോയി കണ്ടു നോക്കാവേ. ഇതാണ് നമ്മുടെ രണ്ടാമത്തേത്. ഇത് കുറച്ചും കൂടെ വിശാലാണല്ലോ.
ഇതെനിക്കിഷ്ടപ്പെട്ടു. ഡൈനിങ് ഈ ഏരിയ എനിക്കിഷ്ടപ്പെട്ടു.
അതെ, കിച്ചണ് ലൈറ്റ് തന്നെ ഇടാത്ത നിങ്ങള് Light
No, lighter.
ഇത് നല്ല രസമുണ്ട്.
നല്ല വ്യൂ ആണ്.
ഇത് ഒന്നുകൂടെ വിശാലമായിട്ടുണ്ട് അല്ലേ?
ഓപ്പൺ കിച്ചൺ വിത്ത് ഡൈനിങ്.
എൻ്റെ ഓ, കാണിച്ചേ.
I am a genius.
ആ നോക്കിക്കോ നോക്കിക്കോ, അതിന്റെ Activities ഒക്കെ നോക്കിക്കോ കേട്ടോ.
Wait, where are you from?
Okay.
It's good. Kitchen. എന്തായാലും ഞങ്ങൾ വന്നൊന്ന് സെറ്റായി. ഇനിയിപ്പോൾ അവർ വരാൻ വേണ്ടി ഞങ്ങൾ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇനി താമസമില്ല, ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നവരോടം വരെ ആയി. ഇന്ന് എന്തായാലും എത്താറായിട്ടുണ്ട്. ആ മതി, നിൽക്കട്ടെ നിൽക്കട്ടെ. കടന്നു വരൂ ബ്രദർ, കടന്നു വരൂ. വണ്ടി വന്ന് ഇടിച്ചാണല്ലോ നിൽക്കുന്നത്, നോക്കിയേ. ഓക്കെ അല്ലേ? Welcome welcome. തിരിയില്ലാതെ പോയി.
ഹലോ, നോക്കട്ടെ.
എല്ലാവരും കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നമ്മുടെ സീമയുടെ പൊതിച്ചോർ.
പൊതിച്ചോറ് മാറ്റിയേക്ക്, ഇങ്ങ് മാറ്റിയേക്ക്.
ചമ്മന്തി അത് കേട്ടോ, ഇലക്കകത്തേത്.
നിങ്ങൾ രണ്ടുപേരുടെ ഓപ്പൺ ആകുക. ഇങ്ങനല്ലേ ഇടുന്നേ, ഇങ്ങനല്ലേ വരണ്ടേ?
ഇങ്ങനെ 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 ഇങ്ങനെ.
ഓ my God.
എവിടെ നിന്ന് ഒപ്പിച്ചു? വാഴയില, വാഴയില കടയിൽ നിന്ന് മേടിച്ചാണോ?
ഇതിന്റെ ദൈവമേ, വാഴയിലൊക്കെ കേട്ടോ.
ആണോ?
മുട്ടയാണ് ആദ്യം കണ്ടത്. നമ്മളെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കുന്ന മുട്ട. ഇത് എത്ര മുട്ടയാ എന്റെ പൊന്നെ ചേച്ചിയേ.
അതിനകത്തന്നെ വേറൊരു വാഴയിലിരിക്കുന്നത്.
അതിൻ്റെ അകത്ത് ചമ്മന്തി.
ഒരാൾക്ക് ഒരു മുട്ട വെച്ചാൽ രണ്ടു പേർക്ക് രണ്ട് മുട്ട.
രണ്ട് മുട്ട അല്ല, പിന്നെ നമ്മളോടെ കളി.
ആ ശരി. ആ, അത് ചമ്മന്തിയാ.
ഇതെന്തുവാ?
ചമ്മന്തം, ചമ്മന്തി, കണ്ണി മാങ്ങ
ചമ്മന്തി.
ആ കറക്റ്റ് ശരിക്കിട്ടേ.
അച്ചാറ്, മീൻ വറുത്തത്.
പുളിശ്ശേരിയും കൂടി ഒഴിക്കണേ.
ഇതെന്താണ്? കിഴങ്ങോ?
കിഴങ്ങ് മെഴുക്ക് പുരട്ടി.
കിഴങ്ങും മെഴുക്ക് പുരട്ടി,
ദേ പുളിശ്ശേരി.
മീൻ വറുത്തത്.
പുളിശ്ശേരി, മീൻ വറുത്തത്.
മീൻ വറുത്തത്. ആ.
മീൻ വറുത്തത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പെട്ടെന്ന് തുറന്ന കൂട്ട അറ്റാക്ക് ചെയ്യാൻ പോവാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. ഇവിടെ എല്ലാവരും നേടി കഴിക്കാൻ തുടങ്ങിയേക്കുന്നത്.
വാഴയിലേക്കകത്തൊന്ന് കഴിക്കണം. നിങ്ങളൊക്കെ എന്നാ മലയാളിയാ എന്റെ ദൈവമേ.
അതെ, ആ ഇവരെങ്ങനെ കഴിക്കുന്നേ? സൂപ്പറാ സൂപ്പറാ.
നല്ല പുളിശ്ശേരി. എത്ര കാലം കൊണ്ടറിയാം ഉണക്കമീൻ കഴിക്കുന്നത്?
പ്ലെയർ
ഇവിടെ ഒന്ന് സെറ്റിൽ ആയിട്ട് കഴിക്കാന്ന് ഓർത്ത, പക്ഷേ അരമണിക്കൂർ കൂടെ എടുത്താലേ സെറ്റിൽ ആവുള്ളൂ തോന്നുന്നു.
ഞാൻ മോരുണ്ട്. ഇല്ലില്ല, ഞാൻ എല്ലാവർക്കും എല്ലാവർക്കും വേണം.
നിബു ബ്രോയും വത്സല കുമ്പളപ്പം ആയിട്ടുണ്ട് കേട്ടോ.
ഇതാ
ഞാൻ ഓൾറെഡി ഒരു കഴിച്ചു.
തരം വിളിച്ചില്ല.
ദേ
അടിപൊളി.
നല്ല ടേസ്റ്റിയാണ്, ചേച്ചി ഉണ്ടാക്കിയാണ്.
പിന്നെ അയ്യോ, എന്റെ പേര് അറിഞ്ഞിട്ടുണ്ട്.
ശ്യാമള ചേച്ചി സ്പെഷ്യൽ.
മരുന്ന് കഴിക്കണം.
ഇല വേണോ? ഇല അടുത്ത കുമ്പിളപ്പം ഉണ്ടാക്കാൻ വേണോ?
വേണ്ട.
റീസൈക്കിൾ ചെയ്യണമെന്നല്ലേ?
റീസൈക്ലിങ്.
ഹലോ, അപ്പൊ നമ്മളിവിടെ വന്നതിന് ശേഷം പിന്നെ അധികം ക്ലിപ്പുകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡെവനിലാണ്. ഡാംസൺസ് ഗ്രീൻ കണ്ട, ഇതുപോലെ ഓരോ സ്ട്രീറ്റിനും ഓരോ പേരാണ് കൊടുത്തേക്കുന്നത്. നമ്മളിവിടെ ഉള്ളത് വിലോസിലാണ് കേട്ടോ. നമ്മളിപ്പോൾ വിലോസിലാണ്. അതുപോലെ തന്നെ ഇവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഒരുപാട് കാരവൻസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. നല്ല വെതറാണ് കേട്ടോ, അധികം ചൂടൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെ നല്ലതാണ്. ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഞങ്ങൾ മൂന്ന് ഫാമിലി കൂടി വന്നാന്ന് പറഞ്ഞത്. ഇതുണ്ട് ചേച്ചി, എന്താ പറഞ്ഞ, ഇത് ശ്യാമള ചേച്ചി, ഇത് നമ്മുടെ ഡോണാമേനെ, ഇത് കോമള ചേച്ചി.
കോമള ചേച്ചി,
ഡോണനെ അറിയാലോ എല്ലാവർക്കും. ഇത് വേണ്ട ഞങ്ങളുടെ സ്റ്റാർ, ഞങ്ങളുടെ ടിക്ടോക്ക് താരം സീമ.
ഇത് ഞങ്ങളുടെ സ്റ്റാർ.
ആൻഡ് ഇത് ഞങ്ങളുടെ സന്തോഷം സന്ദീപ് ബ്രോ കേട്ടോ, ഞങ്ങളുടെ സന്ദീപ് ബ്രോ.
എല്ലാവരും ഒരു സന്തോഷം അല്ലേ?
എല്ലാവരും സന്തോഷം. അപ്പൊ അയ്യോ, എന്റെ സ്വന്തം കെട്ടിയവനെ കാണിച്ചില്ല.
അയ്യോ മറന്നുപോയി,
ഇതെന്റെ സ്വന്തം ഒരേ ഒരു ഹസ്ബൻഡ്
ഒരേ ഒരു ഹസ്ബൻഡ്.
ആ കടല്.
അല്ലേ? നമ്മുടെ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ, മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ. Hello Nibu bro, hi, say hi.
Hi.
Hi hi hi. ഇതാണ് നമ്മുടെ സ്വന്തം നിബു ബ്രദർ. നിബു ബ്രദറെ കണ്ടില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്.
ഒത്തിരി നാളായി കണ്ടില്ല കണ്ടില്ല.
ഒത്തിരി നാളിലെ നിബു ബ്രദറെ കുക്കിംഗ് ഒക്കെ മിസ്സിംഗ് ആണ്.
പുതിയ കുക്കിംഗ് ഡിഷുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.
അത് തന്നെ അല്ല പിന്നെ. അപ്പോൾ എന്തായാലും ഓരോരുത്തരും ഓരോ ആക്ടിവിറ്റിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, കുട്ടികൾക്കുള്ള പിള്ളേരെ പറ്റിയൊരു പരിപാടികൾ. അവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ട് എല്ലാത്തിനും ഭയങ്കര ടൂ മച്ച് ചാർജായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ അധികം ആളുകളൊന്നും ഉപയോഗിക്കുന്നതായിട്ട് കണ്ടില്ല കേട്ടോ. ഇവിടെ നിന്ന് വെച്ചാൽ പിന്നെ നമുക്കറിയാമല്ലോ, ഒരുപാട് ബിങ്കോസും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് ഇച്ചിരി പൈസയൊക്കെ ഇട്ട് കളഞ്ഞ് ഒരാശ്വാസം കിട്ടും. ചുമ്മാ എല്ലാവരുടെ ഒരു രസം. സഹോദരങ്ങളെ അവിടെ ഈ പൈസ ഇട്ട് കളിക്കുന്ന കാണുമ്പോൾ ഏതാണ്ട് മില്യൺസ് കിട്ടുന്ന വിചാരത്തിലാണ് ചുമ്മാ ഏതാണ്ട് 5 പൈസയുടെ സാധനമൊക്കെ അവിടെ വെച്ചേക്കുന്നത്. പിന്നെ ഒരു ത്രില്ല് ആളുകൾക്ക്, ആ ത്രില്ല് തന്നെയാണ് ഇവിടെ ഈ ബിസിനസ് നടക്കുന്നവർക്ക് വേണ്ടതും. അപ്പോൾ ചുമ്മാ നമ്മൾ പൈസ കളയും.
അയ്യോ
ശരിക്കും പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നടക്കണമെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നല്ല ലാൻഡ്സ്കേപ്പിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഇപ്പോഴത്തെ സമ്മർ ആയതുകൊണ്ട് പുതിയ പുതിയ ചെടികളൊക്കെ നട്ട് വരുന്നുണ്ട്. നടുന്നതിന് മുന്നേ നിറച്ചും പൂക്കളാണ്. എന്ത് രസമാണെന്ന് നോക്കിക്കേ, അടിപൊളിയല്ലേ. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ നടക്കാൻ ഇറങ്ങിയാണ് കേട്ടോ. ഇവിടെ ഉണ്ട് ആടിനെയും കോഴീനെയൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പതുക്കെ പോന്നേക്കുന്നതാണ്. ഒരു രസം. എല്ലാവരുടെ കൂടുമ്പം എത്ര ഭംഗിയില്ലാത്ത കാര്യമാണെങ്കിലും അതിനൊരു സന്തോഷം ഉണ്ടാവില്ലേ. അപ്പം ഞങ്ങൾ ചുമ്മാ ഇങ്ങനെ കാണാനൊക്കെ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ ഇവിടെ വന്ന് കയറുവാണ് കേട്ടോ. നോക്കിക്കേ, കുറച്ച് വണ്ടികൾ അവിടെ കിടപ്പുണ്ടായി. ഇതൊക്കെ ഒരുപാട് വർഷം പഴക്കമുള്ള, നമ്മളൊക്കെ ഉണ്ടാവുന്നതിനുമൊക്കെ മുന്നേ ഉള്ള വണ്ടികളാണ്. നോക്കിക്കേ, നമ്മളൊന്നും ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ട് പോലില്ല. നമ്മുടെ നാട്ടിൽ ഇതൊക്കെ ഉണ്ടായിരുന്നവാ. എനിവേ, ഇവരിതൊക്കെ ഓടിച്ചോണ്ട് നടന്നൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ വർക്കിംഗ് കണ്ടീഷൻ ആണോന്ന് പോലും അറിയത്തില്ല. എന്നാലും അവർ പൊന്നു പോലെ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അടിപൊളിയാണല്ലേ. ഇത് കണ്ടോ, പെട്രോൾ പമ്പ്. ഇങ്ങനെയായിരുന്നു പണ്ട് പെട്രോൾ അടിച്ചുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. ഇത് കണ്ടോ നിങ്ങൾ, ഷെല്ലിന്റെ, ഇവിടുത്തെ ഷെല്ലിന്റെ പഴയ മോഡൽ. എനിക്ക് ഓർക്കാൻ പോലും വയ്യ ഇതൊക്കെ എങ്ങനെയാണോ മാനേജ് ചെയ്തിരുന്നത്. എന്തായാലും ചുമ്മാ ഒരു രസമല്ലേ ഇതൊക്കെ ഇങ്ങനെ കണ്ടും കേട്ടും ഒക്കെ നടക്കുമ്പോഴേക്കേ. അടിപൊളിയല്ലേ.
എൻ്റെ ഉടുപ്പിന്റെ എക്സാക്ട് കളർ ഇതേ എവിടെയെങ്കിലും കിട്ടുമോ നോക്ക്. ഭയങ്കര ആപ്റ്റായിട്ടുണ്ടല്ലേ? ഇതാണ് പറയുന്നത്, എൻ്റെ ഉടുപ്പിന് വേണ്ടി തന്നെ മാച്ചിങ്. ഇതിവിടെയുള്ള ഒരു മിനി മാർക്കറ്റാണ് കേട്ടോ. ഇതിനകത്ത് തന്നെ ഇത് ഓരോരുത്തരും ഉണ്ടാക്കിക്കൊണ്ട് വന്ന വിൽക്കുന്ന സംഭവങ്ങളൊക്കെ ഒരുമാതിരി ഓർണമെൻറ്റ്സും പല ടൈപ്പിലാണ് കേട്ടോ. സംഭവം കരകൗശല വസ്തുക്കളെന്നൊക്കെ നമ്മൾ പറയുന്ന പോലുള്ള ഒരുപാട് സംഭവങ്ങൾ. ചിലർ പെയിൻറ്റിങ് ചെയ്യുന്ന കാണാൻ പറ്റും. നല്ല രസമുണ്ടായിരുന്നു. എനിക്കിങ്ങനത്തെ കടകളൊക്കെ കാണുന്നത് ഭയങ്കര ഒരു സന്തോഷമാണ്. എനിക്ക് പണ്ടത്തെ ചിന്തിക്കടയെ ഓർമ്മ വരുന്നത്. അതുകൊണ്ടാണ് നാട്ടിൽ ചിന്തിക്കട കാണുമ്പോൾ ഞാൻ കുപ്പികൾ വാങ്ങിക്കാനൊക്കെ കൊതിയാവുന്നു. എന്തായാലും ഇവിടുത്തെ സീകളിനെ കണ്ടോ, ഇവർക്കൊരു പേടിയില്ലാത്ത ഇങ്ങനെ ഒരു പക്ഷി. എൻ്റെ ദൈവമേ, ഇവരെ കാണാൻ എന്നാ രസമാണ്. ഒരു ബിന്നിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ ഇടപാട് തീർക്കും. നമ്മളിപ്പോൾ ഇവിടെ ബിന്നൊക്കെ ഇട്ട് വെച്ചൊക്കെ ഒരു വഴിയാക്കിയായിരുന്നു. ഞങ്ങളെല്ലാവരുടെ വീണ്ടും അടുത്ത ദിവസം പുറത്ത് പോകാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരുടെ ചുമ്മാ ഒന്ന് കറങ്ങാൻ പോകാൻ വേണ്ടി നിൽക്കുന്നതാണ്. എനിക്ക് പിള്ളേരെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായി. എല്ലാവരും എത്ര പെട്ടെന്നാണ് വലുതാവുന്നത്. ഇവരൊക്കെ ഇന്നലെ കുഞ്ഞു പിള്ളേരായിട്ടിരുന്ന ഇവരൊക്കെ വലിയ കുട്ടികളായിട്ടുണ്ട് ഇപ്പം. എന്തായാലും ഞങ്ങൾ വീണ്ടും കറങ്ങാൻ ഇറങ്ങിയേക്കുവാണ് കേട്ടോ. ഇവിടുത്തെ ക്ലിപ്സൊക്കെ കാണാമെന്ന് വിചാരിച്ച് ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. അടിപൊളിയായിട്ടില്ലേ കാണാൻ? അവിടെ പോയി നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഫീല് കിട്ടുകയെന്ന് പറയുന്നത്. എന്തായാലും പിള്ളേർ ഒരു വഴിക്ക് പോയി, ഞങ്ങളിതേ വേറൊരു വഴിക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ശരിക്കും ഈ സ്ഥലം മിസ് ചെയ്തേനെ. ഞങ്ങൾ ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങിയ സമയത്ത് കുറേ മനുഷ്യർ ഇങ്ങനെ മാരത്തൺ പോലെ അങ്ങോട്ട് പോകുന്നത് കണ്ടു കേട്ടോ. ഇതുപോലെ ഈ ഫണ്ട് റൈസിങ്ങിനൊക്കെ ആയിട്ട് പോകുന്നതാണ് ആളുകൾ. കാരണം കുന്നുപോലെ കയറി പോകണം. ഇതെന്താണ് ഇവരെങ്ങോട്ടായി പോകുന്നത്? അത് നല്ല പ്രായമുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും എല്ലാവരും ഓടുന്നുണ്ട്. അപ്പോൾ ഇവരെങ്ങോട്ടായി പോകുന്നതെന്നറിയാൻ വേണ്ടി അവരെ ഇങ്ങനെ ചേസ് ചെയ്ത് വന്നപ്പോഴേക്കാണ് പിന്നെ സുരേഷും ഒക്കെ ആയിട്ട് വന്ന് ഞങ്ങൾ ഗാങ്ങായിട്ട് പിന്നെ ഇവിടെ ഞങ്ങളോടൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് പോയി. പക്ഷേ ആദ്യം പോയപ്പോൾ ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും കിട്ടിയില്ല. പിന്നെ ഇച്ചിരി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഇതെന്താണെന്ന് നമുക്ക് മനസ്സിലായത്. എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽസ് കേൾക്കുമ്പോൾ നിങ്ങൾക്കും വളരെ സന്തോഷമാവും. ഞാൻ സുരേഷിനെ കൊണ്ട് ഇത് പറയിപ്പിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്.
നമ്മൾ ഇതുവഴി നടന്നു വന്നപ്പോൾ അവിടെ ഒരു കല്ലിൽ അവിടുത്തെ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകതകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ജുറാസിക് കോസ്റ്റ് എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണിവിടെ. ഇവിടെ മുതൽ, അതായത് ഡെവൻ മുതൽ ഡോർസെറ്റ് വരെ ഏകദേശം 95 മൈൽസ് നീണ്ടു കിടക്കുന്ന കോസ്റ്റൽ ഏരിയാസാണ് ജുറാസിക് കോസ്റ്റ് എന്നറിയപ്പെടുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വളരെയധികം വിലപ്പെട്ട ഫോസിൽസ്, അതായത് ഡൈനോസറിൻ്റെ, സമുദ്ര ജീവികളുടെയൊക്കെ മനുഷ്യ ചരിത്രത്തിൽ നമുക്ക് ഭൂമിയുടെ പഴയ കാലഘട്ടങ്ങളെപ്പറ്റി ഉൾക്കാഴ്ച നൽകിയ അനേകം കണ്ടുപിടുത്തങ്ങൾ, അതായത് ഫോസിൽസൊക്കെ കണ്ടുപിടിച്ച ഒരു സ്ഥലമാണിവിടെ. അതുകൊണ്ട് ലോകത്തിലുള്ള എല്ലാ ഫോസിൽ ഗവേഷകരുടെ എല്ലാം ഒരു പഠനശാലയാണ് ഈ പ്രദേശം. നമ്മളെ സംബന്ധിച്ച് വളരെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന, നമുക്ക് നടന്നു പോകാൻ വേണ്ടി അനേകം മൈൽസ് ദൂരത്തിൽ കിടക്കുന്ന കോസ്റ്റൽ ഏരിയാസുള്ള ഈ പ്രദേശമെന്ന് പറയുന്നത് ചരിത്രത്തെക്കുറിച്ച് പഠിക്കുന്ന, ഭൂമിയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്ര ഗവേഷകരുടെ ഒരു സ്വപ്ന ഭൂമി കൂടിയാണ്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, ലോകപ്രശസ്തരായ സാഹിത്യകാരന്മാർക്ക്, അതായത് അഗതാ ക്രിസ്റ്റി, ചാൾസ് കിങ്സ്ലി പോലെയുള്ള അവരുടെ സാഹിത്യ രചനകൾക്ക് പ്രചോദനമായ ഒരു സ്ഥലം കൂടിയാണ് ഈ ഏരിയ എന്ന് പറയുന്നത്. അങ്ങനെ ചരിത്രപരമായിട്ടും സാഹിത്യപരമായിട്ടും ഒക്കെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സ്ഥലത്തു കൂടിയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്.
അതാണ് എന്തോ വലിയ മരങ്ങളപ്പം മാറിയുണ്ടെന്നുള്ളതല്ലേ? അതോ ഈ ചെടികളുടെ പേരാണോ എന്തോ?
കണ്ണിലോട്ട്
ശരിക്കും ഇങ്ങനെ കാ വരുന്നൊരു ചെടി, ഇതിങ്ങനെ കുഞ്ഞൊരു ബീൻസ് പോലെ അല്ലേ? എന്നാ രസം ഇത് കാണാൻ. Oh my God, so pretty. അതാണ് എനിക്കത് അപ്പടി ഇഷ്ടപ്പെട്ടതിനെ. സുന്ദരിയാ. അങ്ങനെ എന്തായാലും ഞങ്ങൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട്, പക്ഷെ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം കേട്ടോ. ഇവിടെ നിന്നെങ്ങാനും പോയെങ്കിൽ നമ്മുടെ പൊടി പോലും കിട്ടത്തില്ല, ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വളരെ സേഫായിട്ടെല്ലാം കണ്ട് കേട്ട് ഞങ്ങൾ വളരെ സന്തോഷമായിട്ടൊരു ജാഥയായിട്ട് തിരിച്ചു പോരുകയാണ്. ഓക്കെ, ഇപ്പോൾ ഈ വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കാണുന്നത് ഇങ്ങനെ ലൈൻ ലൈനായിട്ട് എത്ര അനുസരണയോടുകൂടിയാണ് ഞങ്ങളെല്ലാവരും പോയിട്ട് വരുന്നതെന്ന് കണ്ടോ. എന്തായാലും വളരെ നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മൾ വൈകുന്നേരമായപ്പോൾ നേരെ ബീച്ചിലേക്ക് വിട്ടു. അടിപൊളിയല്ലേ നോക്കിക്കേ. ഹാ, എന്താ രസം. വെള്ളം കണ്ട പിള്ളേർ കയറും, അവരെല്ലാവരും കൂടെ നല്ല അടിച്ചു പൊളിക്കുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ സീകൾ കൂട്ടം ദേ അടിച്ചു പൊളിക്കുന്നു. നമ്മുടെ ക്യാമറാമാൻ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് അതിനെ എടുത്തിട്ടുണ്ട്. നല്ല രസം. ഞങ്ങളൊക്കെ ഇങ്ങനെ മാറി നിൽക്കുമായിരുന്നു. എനിക്ക് വെള്ളത്തിൽ ഇറങ്ങണമെന്ന് വലിയ ആഗ്രഹമൊന്നും തോന്നിയില്ല കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു വെള്ളത്തിന്. എന്തായാലും വീട്ടിൽ വന്ന് വൈകുന്നേരം ആയപ്പോൾ എന്ത് ചെയ്യണ്ട, എല്ലാവരും ചീട്ടുകളിയും ബഹളമാണ് ഇവിടെ. ചീട്ടുകളി ഇല്ലാത്തൊരു കാര്യമില്ല. പിള്ളേർക്ക് പിള്ളേരുടെ സെക്ഷൻ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സെക്ഷൻ. ആകെ ഒരു രസമായിരുന്നു. എന്തായാലും ഇതൊക്കെയല്ലേ ഒരു കൊച്ചു സന്തോഷം എന്ന് പറഞ്ഞാൽ.
ഫുള്ളെടുക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ക്ലിപ്പ് എടുക്കുന്നുള്ളേ.
നമുക്ക് കുറച്ചൊരു ബ്രേക്ക് കിട്ടുമ്പോഴേക്ക് മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുക. ഞങ്ങൾക്കെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഇച്ചിരി ഫുഡും ഇതുപോലെ ഇരുന്ന് എൻജോയ് ചെയ്യുന്നതാണ് എനിക്ക് കൂടുതലും താല്പര്യം കേട്ടോ, അധികം കറങ്ങി നടക്കുന്നതിലും. എന്തായാലും ഞങ്ങൾ അടിച്ചു പൊളിച്ച് സുന്ദരമായിട്ട് ഇതാ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുക. ഇതാ വൈകുന്നേരം ആയപ്പോഴേക്ക് വീണ്ടും ഫുഡ്. എന്താ രസം നോക്കിക്കേ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ. ബാക്കി ഉണ്ടായിരുന്ന ഫുഡൊക്കെ ഞങ്ങൾ കഴിച്ച് തീർക്കുക, കാരണം പിറ്റേ ദിവസം ഞങ്ങൾ പോരുമല്ലേ.
Ready steady go.
അതുകൊണ്ട് എല്ലാം ഇറച്ചി, പലതരത്തിലുള്ള ഇറച്ചി എന്താ പറയുക, വൈനൊക്കെ
സ്ലോയിൽ ഇങ്ങനെ സിനിമയിലെ കഴിക്കുന്ന പോലെ. സൂപ്പറല്ലേ? സൂപ്പറല്ലേ?
നല്ല അടിപൊളി.
കൂട്ടി ഞങ്ങൾ കാര്യമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളി.
എന്നായി Donna, packing, cleaning
Yes, we almost done.
almost done ആണ് എല്ലാവരും.
ഇത് ഡോണയുടെ gift.
Thank you, thank you. Minute cleaning ആണ്. ഞങ്ങൾ പോവുകയാണ്. ദിവസങ്ങൾ പെട്ടെന്ന് കടന്നുപോയി. നാലാം ദിവസമാണ് ഇന്ന്. എല്ലാം പെട്ടെന്ന് തന്നെ കടന്നുപോയി. പോകുന്നതിന് മുന്നേ നമ്മൾ എല്ലാം ഒന്ന് അറ്റ്ലീസ്റ്റ് ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ട് പോകും. അവർ വന്ന് ക്ലീൻ ചെയ്യും. അടുത്ത ആളുകൾക്ക് വേണ്ടി ഓൾറെഡി ഷീറ്റും കാര്യങ്ങളൊക്കെ ദേ ഫ്ലോറിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. എല്ലാം അടുത്ത ആൾക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അത്യാവശ്യം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ അതാണല്ലോ അതിൻ്റെ മാനേഴ്സ് അല്ലേ? അവർ നമ്മുടെ തനി സ്വഭാവം മനസ്സിലാക്കിയില്ലേ? ഇതാണ് കേട്ടോ നമ്മൾ താമസിച്ച Caravan. അപ്പുറത്തെ ഇപ്പുറത്തേയും രണ്ട് കാരവൻസ് ആയിരുന്നു നമ്മൾ എടുത്തിരുന്നത്. എന്തായാലും എല്ലാവരും തിരിച്ച് ദേണ്ട നമ്മുടെ ലഗേജസ് എല്ലാം എടുത്ത് പെട്ടിയിൽ വണ്ടിയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. വന്നൊരു ഉഷാറ് പോകാൻ കാണുന്നില്ല. എന്തായാലും എല്ലാവർക്കും ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും പോവുകയാണ്. പിള്ളേരും എല്ലാവരും ഒരു രസമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് കൂടുന്ന ഒത്തിരി നല്ലതാണെന്ന് തോന്നി. ഇപ്പം ഞങ്ങൾ പറഞ്ഞു ഇനിയിപ്പോൾ എവറി 3 months നമുക്ക് എവിടെയെങ്കിലുമൊക്കെ കൂടാം എന്നൊക്കെ പറഞ്ഞാണ് പ്ലാൻ ഇട്ടേക്കുന്നത്. അപ്പോൾ സഹോദരങ്ങളെ, ഇത്രയും വണ്ടർഫുൾ ആയ ഒരു ദിവസം അല്ലേ?
നമ്മൾ ദിവസം കിട്ടി.
ഇത് കുറച്ച് ദിവസങ്ങൾ, 2-3 ദിവസം നമുക്ക് കിട്ടി. അതിൽ വളരെ സന്തോഷം. എല്ലാവരും എൻജോയ് ചെയ്തില്ലേ?
ചെയ്തു ചെയ്തു ചെയ്തു.
എല്ലാവരും അടിച്ചു പൊളിച്ചു, തകർത്ത് വാരി.
അപ്പൊ നമുക്ക് അടുത്ത ക്രൂസിൽ കാണാം.
അടുത്ത ക്രൂസിലേക്കാണ് നമ്മുടെ പോക്ക്.
പിയാനോ ബ്രിട്ടാനിയ.
അടച്ചു വാതില്.
ആ Caravan തേണ്ട് നമ്മുടെ സന്ദീപ് ബ്രോ അടച്ചിരിക്കുന്നു.
Caravan അടച്ചു.
തേണ്ട് ആകെ സങ്കടത്തിലും ദുഃഖത്തിലും ആകെ വിഷമത്തിലും ഞങ്ങൾ ദേ പോവുകയാണ്.
അതെ, ആകെ വിഷമം. 3 ദിവസത്തെ വിഷമം.
ഇത്രയും സന്തോഷമായിട്ട് ഒരു 3-4 ദിവസം ഇങ്ങനെ കടന്നുപോയി. സമയം പോയി അറിഞ്ഞില്ല. ഞങ്ങളെല്ലാവരും അടിച്ച് പൊളിച്ച് ഫുഡൊക്കെ കഴിച്ച് എന്തൊരു റിലാക്സേഷൻ ആയിരുന്നു അല്ലേ? പോകാൻ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും മടിയാണ്. അപ്പോൾ എല്ലാവരുടെയും യാത്ര പറഞ്ഞ് നമ്മൾ പിരിയുകയാണ്. അതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി തീരുന്നു. ഇനിയിപ്പോൾ നമ്മുടെ നാട്ടിൽ പോകാനുള്ള പാക്കിങ്, നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഡോണാമേ,
യെസ്, നാട്ടിൽ പോകുന്നിടത്ത് പറഞ്ഞേ.
ഡോണാമ്മ വന്ന സ്റ്റൈലല്ല തിരിച്ചു പോകുന്നു. ഡോണാമ്മ മുടി നീട്ടി വന്നു, അപ്പോൾ മുടിയൊക്കെ കട്ട് ചെയ്ത് വേറെ സ്റ്റൈലിൽ പോന്നു. അപ്പം ബ്രോ വളരെ സന്തോഷം. ചേച്ചി വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിച്ച് വീണ്ടും കാണാം. ശ്യാമള ചേച്ചി, മക്കളെ ബൈ ബൈ. വേണ്ട, വേറൊരാളിവിടെ നമ്മുടെ സീമ ചേച്ചി, സീമേനെ കേട്ടോ, നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
ഭയങ്കര പൊടിയാ മുടി വളച്ചു ഗ്ലാസ്, കാരണം ഉപ്പിന്റെ
വാ മക്കളെ,
ഉപ്പുണ്ടോ?
അപ്പൊ ശരി,
അപ്പൊ നാട്ടിൽ വെച്ച് കാണാം.
നമ്മുടെ ടിക്ടോക്ക് സീമ കേട്ടോ. അപ്പോൾ ശരി, അപ്പം എല്ലാവരോടും ബൈ. നമുക്ക് വീണ്ടും നമുക്ക് നാട്ടിൽ കാണാം.
അപ്പൊ നമുക്ക് നാട്ടിൽ കാണാം.
അതെ, ഇവര് നാട്ടിൽ വരുവാ, ഇവര് നാട്ടിൽ വരുവാണ്. അപ്പൊ നമുക്ക് നാട്ടിൽ വെച്ച് കാണാം കേട്ടോ. അപ്പൊ ടേക്ക് കെയർ, കാണാം.
എന്ത് മനോഹരമായതല്ലേ? തീരമണഞ്ഞ തിരമാലകൾ ദാ കട്ടിലേക്ക് തിരിച്ചു പോകുന്ന പോലെ ഞങ്ങളും തേണ്ട് കുറച്ച് ദിവസത്തെ അടിച്ചുപൊളിക്ക് ശേഷം ഞങ്ങളുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ കരുതട്ടെ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും take care. Thank you. Bye.